നമസ്കാരം. കഴിഞ്ഞ ആഴ്ചയാണ് വലിയ ഒരു ആഗോള പ്രശ്നം ഇവിടുത്തെ സിസ്റ്റങ്ങൾ, കമ്പ്യൂട്ടർ ശൃംഖലകളൊക്കെ തന്നെ നേരിട്ടത്. നിരവധി കമ്പനികളും അതുപോലെയുള്ള സംഘടനകളും വ്യക്തികളുമൊക്കെ ഈ ഒരു പ്രതിസന്ധി ശക്തമായി തന്നെ അത് നേരിട്ടു. പക്ഷേ അത് പരിഹരിക്കപ്പെട്ടു. എന്തൊക്കെയായാലും ഇതെങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് അന്ന് തന്നെ വലിയ തോതിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. മൈക്രോസോഫ്റ്റിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകളെയാണ് ഈ ഒരു പ്രശ്നം കാര്യമായി തന്നെ ബാധിച്ചത്. പല മേഖലകളിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായി, പ്രത്യേകിച്ചും വ്യോമ ഗതാഗത മേഖലയിലൊക്കെ തന്നെ. അതിനൊപ്പം സൂപ്പർ മാർക്കറ്റുകളെ പോലും ഈ ഒരു പ്രശ്നം, പ്രതിസന്ധി ബാധിച്ചു. ഈ ഹാക്കർമാരിൽ നിന്ന്, അതായത് കമ്പ്യൂട്ടർ ഹാക്കർമാരിൽ നിന്ന് കമ്പ്യൂട്ടറുകളെ രക്ഷിക്കാനാണ് ക്രൗഡ് സ്ട്രൈക്കിൻ്റെ ക്രൗഡ് സ്ട്രൈക്ക് എന്ന കമ്പനിയുടെ സൈബർ സർവീസ് ഉപയോഗിക്കുന്നത്. microsoft ഇത് വ്യാപകമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു, ഇത് ഏത് രീതിയിൽ പരിഹരിക്കപ്പെട്ടു, എന്താണ് ഇങ്ങനെ സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഈ ക്രൗഡ് സ്ട്രൈക്കിൻ്റെ ഈ ഒരു സുരക്ഷാ സേവനം അവതാളത്തിലായതോടുകൂടിയാണ്, അതായത് നമ്മൾ പറയില്ലേ വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന് പറയില്ലേ, അതുപോലെയാണ് ഇവിടെ സംഭവിച്ചത്. മൈക്രോസോഫ്റ്റിൻ്റെ സേവനങ്ങൾ രാജ്യാന്തര തലത്തിൽ താളം തെറ്റി, കോടിക്കണക്കിന് സിസ്റ്റങ്ങളെ ഇത് ബാധിച്ചു. സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, ടെലിഫോൺ കമ്പനികൾ, സ്ട്രീമിംഗ് സേവനങ്ങൾ, I T കമ്പനികൾ, ടി വി ചാനലുകൾ, വ്യോമഗതാഗതം എന്ന് തുടങ്ങി ഓഹരി വിപണികളുടെയും ആശുപത്രികളുടെയും വിമാനത്താവളങ്ങളുടെയും റെയിൽവേ സ്റ്റേഷനുകളുടെയും ഒക്കെ പ്രവർത്തനത്തെ ഇത് നേരിട്ട് ബാധിച്ചു. ക്രൗഡ് സ്ട്രൈക്ക് അപ്ഡേറ്റിൻ്റെ ഭാഗമായി ഇൻസ്റ്റാൾ ചെയ്ത ഫാൽക്കൺ എന്ന ഒരു പുതിയ സെൻസറാണ് പ്രശ്നത്തിന് കാരണമായത് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ദശലക്ഷക്കണക്കിന് സിസ്റ്റങ്ങൾ രാജ്യാന്തര തലത്തിൽ നിരവധി മണിക്കൂറുകൾ നിശ്ചലമായി. എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ക്രൗഡ് സ്ട്രൈക്ക് തന്നെ വിശദീകരണം നൽകിയിട്ടുമുണ്ട്. Company C E O George Kurtz crowd സ്ട്രൈക്കിൻ്റെ വിശദീകരണം ട്വീറ്റ് ചെയ്യുകയും ചെയ്തു, എക്സിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. സാധാരണ നടപടികളുടെ ഭാഗമായി ജൂലൈ പത്തൊൻപതിന് രാവിലെ ഇന്ത്യൻ സമയം ഒൻപത് മുപ്പതിന് ഒരു സെൻസർ കോൺഫിഗറേഷൻ അപ്ഡേറ്റ് വിൻഡോസ് കമ്പ്യൂട്ടറുകൾക്ക് നൽകുന്നു. ഈ ഡൗൺലോഡ് ചെയ്ത കമ്പ്യൂട്ടറുകളുടെ സ്ക്രീനുകൾ നീല നിറത്തിലേക്ക്, അതായത് ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത്, അങ്ങനെ മാറിയതോടെ അപകടം തിരിച്ചറിഞ്ഞ ക്രൗഡ് സ്ട്രൈക്ക് രാവിലെ പത്ത് അൻപത്തിയേഴിന് ഇന്ത്യൻ സമയം തന്നെ തെറ്റിതിരുത്തി പുതിയ അപ്ഡേഷൻ നൽകുന്നു. എന്നാൽ ഈ ഒന്നര മണിക്കൂറിനിടെ സുരക്ഷാ അപ്ഡേറ്റ് എന്ന് കരുതി ഇത് ഡൗൺലോഡ് ചെയ്ത കമ്പ്യൂട്ടറുകളാണ് പ്രതിസന്ധിയിലായത്. ആ ഒരു സമയക്രമത്തിൽ ഡൗൺലോഡ് ചെയ്ത കമ്പ്യൂട്ടറുകളെയാണ് ഇത് കാര്യമായി ബാധിച്ചത്. ഫാൽക്കൺ എന്ന സെൻസറിൽ പ്രവർത്തിക്കുന്ന വിൻഡോസിൻ്റെ ഏഴ് ദശാംശം ഒന്ന് ഒന്ന് മുതലുള്ള വേർഷനിലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകളാണ് തകരാറിലായത്. ഈ പ്രതിസന്ധിക്ക് പിന്നിൽ പുറത്തുനിന്നുള്ള ഇടപെടലുകളോ സൈബർ ആക്രമണങ്ങളോ ഇല്ല എന്ന് ക്രൗഡ് സ്ട്രൈക്ക് ആവർത്തിക്കുന്നുണ്ട്. ഇപ്പോഴും എങ്ങനെയാണ് ഈ തകരാർ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഉത്തരം നൽകാൻ ക്രൗഡ് സ്ട്രൈക്കിനോ മൈക്രോസോഫ്റ്റിനോ സാധിച്ചിട്ടില്ല. സുതാര്യത ഉറപ്പുവരുത്താൻ ഈ വിവരങ്ങൾ താമസിയാതെ വെളിപ്പെടുത്തും എന്ന് പറയുന്നു. എന്താണ് രഹസ്യ സ്വഭാവം എന്നാണ് ലോകം ചോദിക്കുന്നത്. ഇതിനകത്ത് അതിന് രഹസ്യം സൂക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇവിടെ സംഭവിച്ചത് എന്താണ് എന്ന് വ്യക്തമാക്കാൻ മൈക്രോസോഫ്റ്റിനും ക്രൗഡ് സ്ട്രൈക്കിനും കഴിയാത്തതെന്ത്? പിഴവിനെ ജോർജ് കൂട്ട്സും ക്രൗഡ് സ്ട്രൈക്കും സാങ്കേതികമായി വിശദീകരിക്കുമ്പോഴും ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഒരൊറ്റ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കൊണ്ട് വിമാനഗതാഗതം, സേവനങ്ങൾ, തെരുവുവിളക്കുകൾ, ക്രെഡിറ്റ് കാർഡ് സേവനങ്ങൾ എല്ലാം തന്നെ തടസ്സപ്പെടുന്ന പ്രശ്നം എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
ഈ ചോദ്യം ഒരു ചാനൽ അഭിമുഖത്തിനിടെ ജോർജ് കൂട്സിനോട് ചോദിക്കുന്നുമുണ്ട്. എന്തുകൊണ്ട് ഇത്തരം പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ബദൽ മാർഗങ്ങൾ ഇല്ല, അത് മുൻകൂട്ടി കാണാൻ എന്തുകൊണ്ട് സാധിച്ചില്ല എന്ന ചോദ്യത്തിന് വളരെ സങ്കീർണമാണ് സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഇത്തരം സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾ എന്ന ഒരു ഒഴുക്കൻ മറുപടിയാണ് ക്രൗഡ് സ്ട്രൈക്ക് സിഇഒ നൽകിയത്. ഈ മറുപടി പറയുന്നതിനിടെ അദ്ദേഹത്തിൻ്റെ തൊണ്ട വരണ്ട് വാക്കുകൾ കിട്ടാതെ വെള്ളം കുടിക്കേണ്ടി വരുന്നുണ്ട്. ഇതെന്തോ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണെന്ന ആരോപണവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അതോടൊപ്പം മറ്റൊരു അപ്ഡേറ്റിൽ നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയില്ല, മാനുവലായി പരിഹരിച്ച ശേഷം അപ്ഡേറ്റ് ചെയ്യുക മാത്രമാണ് പോംവഴി. ഇതാദ്യം കണ്ടെത്തിയത് ഓസ്ട്രേലിയയിലാണ് ഈ പ്രതിസന്ധി. ഓസ്ട്രേലിയയിലെ microsoft കമ്പ്യൂട്ടറുകളിലാണ് പ്രശ്നം കണ്ടു തുടങ്ങിയത്. ആ സമയത്ത് തന്നെ മറുനാടൻ ഇതുമായി ബന്ധപ്പെട്ട മറുനാടൻ ടി വിയിൽ അതിൻ്റെ വാർത്തയും അതിൻ്റെ വിശദീകരണവും നൽകുകയും ചെയ്തിരുന്നു. ഒരു വേള ഇതാദ്യം റിപ്പോർട്ട് ചെയ്ത ഓൺലൈൻ മാധ്യമം മറുനാടനായിരിക്കും. പിന്നീട് അമേരിക്ക, ബ്രിട്ടൻ, യൂറോപ്പ്, ഇന്ത്യ എന്നിവിടങ്ങളിലെല്ലാം പ്രതിസന്ധി ഉണ്ടായി. സ്കൈ ന്യൂസ്, അതുപോലെ സി ബി ബി സി ചാനലുകൾ, ഇവർക്കൊക്കെ സംപ്രേഷണം തന്നെ നിർത്തേണ്ടി വന്നു. പല രാജ്യങ്ങളിലെയും വിമാനത്താവളങ്ങളിലെയും റെയിൽവേ സ്റ്റേഷനിലും യാത്രക്കാർ കുടുങ്ങി. റെയിൽവേ സ്റ്റേഷനിലും യാത്രക്കാർ കുടുങ്ങി. ക്രെഡിറ്റ് കാർഡ് ഉപയോഗം വ്യാപകമായി തടസ്സപ്പെട്ടു. അമേരിക്കയിലെ വിവിധ എയർലൈനുകൾ ഗ്ലോബൽ ഗ്രൗണ്ട് സ്റ്റോപ്പ് നിർദ്ദേശം വിമാനങ്ങൾക്ക് നൽകി. അതോടെ അതുവരെ പുറപ്പെടാത്ത വിമാനങ്ങൾ പുതിയ അറിയിപ്പുണ്ടാവുന്നതുവരെ യാത്ര തിരിച്ചില്ല. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെയും അമേരിക്കയിലെ സേവനങ്ങളെയും ഇത് ബാധിച്ചു. ഇന്ത്യയിൽ ഇൻഡിഗോ, ആകാശ എയർലൈൻസ്, അതുപോലെ സ്പൈസ് ജെറ്റ് എന്നിവയുൾപ്പെടെയുള്ള എയർലൈനുകളുടെ ബുക്കിങ്ങും ചെക്കിനും ഒക്കെ തന്നെ തടസ്സപ്പെട്ടു. പിന്നീട് അത് വളരെ വേഗം പരിഹരിക്കപ്പെട്ടു. എങ്കിൽ പോലും പലരെയും മുൾമുനയിൽ നിർത്തിയ, പലരെയും ബുദ്ധിമുട്ടിച്ച, പല സേവനങ്ങളും തടസ്സപ്പെടുത്തിയ ഈ ഒരു പ്രശ്നം എന്തുകൊണ്ടുണ്ടായി എന്ന കാര്യത്തിൽ ഇതുവരെ ക്രൗഡ് സ്ട്രൈക്കിനോ മൈക്രോസോഫ്റ്റിനോ ഒരു വിശദീകരണം നൽകാൻ സാധിച്ചിട്ടില്ല എന്നത് അത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. അവർ ഭാവിയിൽ തരുമായിരിക്കും, അതിൻ്റെ വിശദീകരണം തരുമായിരിക്കും. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികൾ ക്രൗഡ് സ്ട്രൈക്ക് എടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.